MANNA വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. കുറച്ച് നാളായിട്ട് എന്താ ആൻറ്റി വരാത്തത്, എന്താ മിസ്സ പറയാത്തത് എന്നിങ്ങനെ എൻ്റെ അഭ്യുദയകാംക്ഷികളെല്ലാം എന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്തായാലും വീണ്ടും ആരംഭിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് പോസ്റ്ററിനെ കുറിച്ചാണ്. ദൈവം നമുക്ക് തന്ന ഈ ശരീരം ഉണ്ടല്ലോ, ഈ ആകാരഭംഗി, അത് നന്നായിട്ട് സൂക്ഷിക്കണം. നമ്മൾ അത് നന്നായിട്ട് സൂക്ഷിച്ചാൽ അത് നന്നായിട്ട് നമ്മളെ സഹായിക്കും. നമ്മളിങ്ങനെ വളഞ്ഞും കൂനിയും അല്ലെങ്കിൽ ചെരിഞ്ഞും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യരുത്. എപ്പോഴും നല്ല സ്ട്രെയിറ്റ് ആയിട്ട്, സ്റ്റഡി ലൈക്ക് വടി. ഞാനെപ്പോഴും അങ്ങനെ നടക്കുന്നത്, എനിക്കങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ഒരവയവത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളല്ലാതെ വലിയ വേദനകളൊന്നുമില്ല. ഇപ്പോൾ കാല്, നടുവ്, കഴുത്ത്, ഷോൾഡറ്, കയ്യ്, ഇതെല്ലാം വേദന എടുക്കുന്നത് അതിന് വേണ്ട സർക്കുലേഷൻ താഴെ കാലിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കഴുത്ത് വരെ തലയിലേക്ക് വേണ്ട അത്രയും ബ്ലഡ് സർക്കുലേഷൻ, രക്തം കിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെ രക്തം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നേരെ തന്നെ ഇരിക്കുക, നടക്കുക, എല്ലാം ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ഒരു ഫോട്ടോ ഞാനിട്ടു. അത് ഞാൻ തന്നെയാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചു. എൻ്റെ സ്റ്റുഡൻസ് ഒത്തിരി പേര് ചോദിച്ചു, മിസ്സേ ഇതാരാ, ഈ IPS officer ആരാ? അത് ഞാൻ തന്നെ. ഞാൻ ഇവിടെ ചങ്ങനാശ്ശേരിയിൽ വാല്യുവേഷൻ ക്യാമ്പിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴവിടെ നല്ലൊരു ബേക്കറി ഉണ്ട്. അവിടെ കയറി പപ്സൊക്കെ വാങ്ങിക്കും. അപ്പോൾ അവിടുത്തെ ആ ബേക്കറിയിലെ ഉടമസ്ഥൻ എന്നോട് ചോദിച്ചു, മിസ്സേ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ടീച്ചറിൻ്റെ ലുക്കുണ്ടല്ലോ. ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ? അല്ല, നടപ്പ് നിപ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ പോസ്റ്ററിനെ കുറിച്ച് ഒത്തിരി അവെയറാണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നടുവേദന ഉണ്ടാകത്തില്ല. നമ്മുടെ താഴെ നിന്ന് നമ്മുടെ നടുവിലൂടെ വരുന്ന ആ രക്തം വേണ്ട പോലെ കഴുത്തിന് കിട്ടും, അത് തലയ്ക്കും കിട്ടും. അപ്പം നമ്മൾ അധികം പേരും നമ്മുടെ ഹൈറ്റ് പ്രായം കൂടുന്തോറും കുറയും. അതെങ്ങനെ ഹൈറ്റ് കുറയുന്നതെന്നറിയുമോ? അകവളവ്, ഇങ്ങനെ വളയും. അപ്പോൾ ആ ഇങ്ങനെ ഇരിക്കുന്ന ആൾ ഇങ്ങനെ വളഞ്ഞു വരും. അതാണ് ഞാൻ രണ്ടാമത് കാണിച്ച വ്യക്തി. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വളഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഈ ഫ്രണ്ട് എന്ത് ചെയ്തെന്നറിയാവോ?
എനിക്കെന്താ സംഭവിച്ചതെന്നോ? അത് ഞാൻ പറഞ്ഞു തരാം.
എൻ്റെ ഫ്രണ്ടിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചല്ലോ, ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. ഈ ഫ്രണ്ടിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ കാലക്രമേണ പുള്ളി പതുക്കെ അകവളവ് റാ പോലെ വളഞ്ഞു. അപ്പോൾ ഇത്രയും പൊക്കം ഉണ്ടായിരുന്ന ആൾ ഇങ്ങനെയായി, അതുകൊണ്ട് ഹൈറ്റ് കുറഞ്ഞു. പിന്നെ ഈ വളവിനനുസരിച്ച് സർക്കുലേഷൻ കിട്ടാതെ വന്നു. അപ്പോൾ ഷോൾഡർ പെയിൻ, കഴുത്തിൻ്റെ ഇവിടെ വേദന, പിന്നെ കഴുത്ത് ഇങ്ങനെ വളയുന്ന ആളുകൾ ചെയ്യുന്ന വേറൊരു പ്രത്യേകതയാണ് കഴുത്തിങ്ങനെ നീട്ടിപ്പിടിക്കും, ആമ നീട്ടിപ്പിടിക്കുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ വളഞ്ഞു, കഴുത്ത് നീട്ടിപ്പിടിച്ചു. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഭാരം, തലയുടെ ഭാരം കഴുത്തിങ്ങനെ സ്ട്രെയിറ്റ് വെച്ചാൽ നമുക്ക് ശരീരത്തിലോട്ട് പൊക്കോളും. ഇങ്ങനെ വെക്കുമ്പോൾ അതൊരു ഭാരമായിട്ട് വരും, ഈ ഭാഗത്ത് മൊത്തം വേദന വരുന്നു. അതാണ് ആ രണ്ടാമത്തെ പോസ്റ്റ് ഞാൻ കാണിച്ചതുകൊണ്ട് സംഭവിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ. പിന്നീട് ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ഇട്ടായിരുന്നു. അതിന് ഞാൻ ഉത്തരം കുറേ പ്രാവശ്യം നോക്കി, ഒന്ന് രണ്ട് പേരെ എന്തൊക്കെയോ ഇട്ടു, പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആയില്ല. അതിൻ്റെ ഉത്തരം ഈ കഴുത്ത് ഇങ്ങനെ മുമ്പോട്ട് പിടിക്കുന്നത് പോലെ തന്നെ ചിലർക്ക് ചില സൈഡിലോട്ട് വെക്കുന്നൊരു സ്വഭാവമുണ്ട്. കഴുത്ത് ഇടത്തോട്ടായിരിക്കാം, ചിലപ്പോൾ വലത്തോട്ടായിരിക്കാം. നമ്മളങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറ്റൂ. പിന്നെ നമ്മൾ മനഃപൂർവ്വം കഴുത്ത് നേരെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ വെക്കാതെ വരുമ്പോൾ ഈ ഒരു സൈഡിലോട്ട് വരുമ്പം ഈ ഡിസ്റ്റൻസ് കൂടുന്നു, ഈ സൈഡിലോട്ട് വരുമ്പം ഈ ഡിസ്റ്റൻസ് കൂടുന്നു. അപ്പം ഇത് രണ്ടും ഈക്വലായിട്ടാണ് ദൈവം തന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഡിസ്റ്റൻസ് കൂടുമ്പോൾ അവിടോട്ട് പലതരം പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പിന്നെ സർക്കുലേഷൻ്റേതല്ലാതെ പലതരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഫക്റ്റഡ് ആവുന്ന ഈ ഭാഗത്തിന് വേദന വരുന്നു, ഈ മുട്ടിൻ്റെ ഈ ഭാഗത്ത് വേദന വരുന്നു. അതാണ് റെഡായിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത്. ആ വേദനയ്ക്കൊരു പ്രത്യേക പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതാരും തന്നെ പറഞ്ഞില്ല. അതിൻ്റെ പേരാണ്, പറയാൻ പറ്റുമോ? ഇല്ല. അതിൻ്റെ പേര് ടെന്നീസ് എൽബോ. ഭയങ്കര വേദനയാണ് ആ ഭാഗം, ഈ ഭാഗം ഇത്രയും ഭാഗത്ത് വേദനയാണ്. അതിന് നമ്മൾ പോസ്റ്ററിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം രക്തം നന്നായിട്ട് എല്ലാ ശരീരഭാഗങ്ങളിലേക്കും കിട്ടാനുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. പിന്നെ അതിന് ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തിരുമ്മി ആ ഭാഗത്തേക്കൊക്കെ രക്തം കിട്ടുന്ന രീതിയിൽ ആക്കി തീർക്കുക. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ടെന്നീസ് എൽബോ ബെൽറ്റ് എന്ന് പറഞ്ഞൊരു ബെൽറ്റ് ഉണ്ട്, അതിങ്ങനെ കെട്ടാനായിട്ട് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യും. ഈ രീതിയിലൊക്കെ നമുക്ക് ശരീരത്തിൻ്റെ വേദനകളെ കാലക്രമേണ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം നല്ലൊരു പോസ്റ്റർ കീപ്പ് ചെയ്ത് നല്ലൊരു ആരോഗ്യമുള്ള ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ വേണം കേട്ടോ. ഓക്കെ.